ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സംഷാദ്, രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് നമ്മൾ 2 മണിക്ക് ഇതേ ഫ്ലോറിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് പറഞ്ഞ് എന്തും സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ് Wayanad ടിൽ ഉള്ളത് എന്ന് ഓർമ്മിപ്പിച്ചത് ഞാൻ ഓർക്കുന്നു. ഈ സംവിധാനങ്ങളൊക്കെയും പിഴച്ചു പോയി, ഒരു അലർട്ടും ഒരു ജാഗ്രത പോലും ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും മനസ്സിലാകുന്നത്. എന്തൊക്കെ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്? ഈ സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥതയുടെ ഇര കൂടിയായി മാറുകയാണോ അജീഷ് എന്ന 47-കാരൻ?
ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് വനം വകുപ്പ് തന്നെയാണ്. അതിനവർ കൃത്യമായ ഉത്തരം Wayanad ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞേ പറ്റുകയുള്ളൂ. ഒന്ന്, കർണാടകയിൽ നിന്ന് റേഡിയോ കോളർ ഘടിപ്പിച്ച ആന Wayanad ടിന്റെ വന അതിർത്തിയിൽ ഉണ്ട് എന്ന് പൊതുജനങ്ങളോട് പറഞ്ഞത് ഇവിടുത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പത്രസമ്മേളനത്തിലൂടെയാണ്. അപ്പോഴാണ് ജനങ്ങളും മറ്റുള്ളവരും അറിയുന്നത് ഇങ്ങനെ ഒരു ആന ഇവിടെ ഉണ്ട്. അത് അവര് തന്നെ പറഞ്ഞ് കൃത്യമായ നിരീക്ഷണം ഞങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം അവർ പറഞ്ഞിരുന്നു. അതിനുശേഷം കർണാടകയിൽ നിന്നും ഇതിന്റെ സിഗ്നലുകൾ ലഭിക്കുന്നില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. അങ്ങനെ സിഗ്നലുകൾ ലഭിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ രീതിയിൽ ഇടപെടലുകൾ നടത്തി എന്ന് പറയപ്പെടണം. നമ്മളുടെ ഒരു കോർഡിനേഷൻ അന്നും നമ്മൾ പറഞ്ഞതാണ്, കർണാടകയും തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഒരു കോർഡിനേഷൻ ഇതിനകത്ത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു വിഷയം വരുമ്പോൾ ഫോണിൽ വിളിച്ചുള്ള ഒരു കോർഡിനേഷനേക്കാൾ അപ്പുറം ഒരു തരത്തിലുള്ള കോർഡിനേഷനും മൂന്ന് സ്റ്റേറ്റിലെയും വനം വകുപ്പുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ പോലും ഈ ജില്ലയിൽ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളത് തെളിവാണ്.
ശ്രീ സംഷാദ്, ആനയെ സംബന്ധിച്ചോളം ആനയ്ക്ക് അറിയില്ല ഏത് അതിർത്തി ഏതാണെന്ന് അതിനെ അറിയില്ല. അത് പോകുന്ന സമയത്ത് ഞാൻ ചോദിക്കട്ടെ, ഈ ഏതെങ്കിലും തരത്തിലൊരു ജില്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ വിളിക്കുന്നു, അവർ ചോദിക്കുമ്പോൾ ഈ സിഗ്നലോ അല്ലെങ്കിൽ സംവിധാനങ്ങൾ നൽകുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആന്റിനയോ റിസീവറോ ഒന്നും നൽകുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നീട് എന്താണ് വേണ്ടത്?
അതെ അതെ,
സ്റ്റേറ്റ് ലെവലിലുള്ള ഉദ്യോഗസ്ഥരെ നമ്മൾ തീറ്റിപ്പോറ്റുന്നുണ്ട്, അവർക്ക് അവരുടെ ഇടപെടൽ വേണം.
ആ യെസ്
മന്ത്രിക്ക് ഇടപെടാമായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം പിഴവാണ് സംഭവിച്ചതല്ലേ?
യെസ്, അല്ല, അതാണ് നമ്മളും പറഞ്ഞത്. ഇവര് ഇവിടെ നിന്ന് റിസീവറും ആന്റിനയും സിഗ്നലും ചോദിച്ചു കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഇവർക്ക് ഇടപെടാൻ പറ്റുന്ന വന്യജീവി വൈൽഡ് ലൈഫിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, കേരളത്തിലൊരു മന്ത്രിയുണ്ട്, ഒരു ചീഫ് സെക്രട്ടറി ഉണ്ട്, കേരളത്തിന് മുഖ്യമന്ത്രി ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഇടപെട്ട് കഴിഞ്ഞാൽ ഇതിൽ സിഗ്നലും ആന്റിനയും കിട്ടാത്തൊരു പ്രശ്നം വരുന്നില്ല. അങ്ങനെ കിട്ടിയിരുന്നുവെങ്കിൽ ഈ ആനയെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയും ജനങ്ങൾക്ക് വിവരം കൊടുക്കാനും പറ്റുമായിരുന്നു. ഒന്ന്, അത് കിട്ടാത്തയോ ഇതിൽ ഇടപെടാത്തതോ ഉണ്ടെങ്കിൽ അത് ഗുരുതരമായ വീഴ്ചയാണ്. അത് വനം വകുപ്പുകാർ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടി വരും. ഒന്ന്. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ആനയെ തുരത്തുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് നൽകേണ്ട വിവരങ്ങൾ കൃത്യമായി നൽകിയിരുന്നോ, ആനയുടെ റൂട്ട് ഏകദേശം ധാരണയാവുമ്പോൾ ആളുകളോട് സേഫായി മാറി നിൽക്കാൻ പറഞ്ഞിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയും. ജനങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിർദ്ദേശം തന്നിട്ടില്ല, പാലളന്ന് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 10 25 ആൾ പാലളക്കുന്നത് വഴിയാണ് ആന പാസ് ചെയ്തത് എന്നാണ് ജനം പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് കൃത്യമായ വിവരം കൊടുത്തിട്ടില്ലെങ്കിൽ അത് അതിനേക്കാൾ വലിയ പ്രയാസകരമായ തീരുമാനമാണ് വനംവകുപ്പ് എടുത്തതൊന്ന്. ഇത്തരം ചില വീഴ്ചകൾ നമ്മൾ ഈ അടുത്ത മീറ്റിംഗ് ഇതുവരെ നടന്നിട്ടില്ല. ആ മീറ്റിംഗിൽ കൃത്യമായി ഉന്നയിക്കുകയും വനംവകുപ്പ് അത് കൃത്യമായി മറുപടി പറയുകയും വേണം. അത് നിർബന്ധമുള്ള കാര്യം തന്നെയാണ്.
ഒരു കാര്യം സംഷാദ്, ഈ തണ്ണീർ കൊമ്പൻ വന്നു, അതിനുശേഷം ആ തണ്ണീർ കൊമ്പനെ നമ്മൾ വനമേഖലയിലേക്ക് തിരിച്ച് വിടുന്നു. ആ കോണ്ടസ്റ്റ് വെച്ച് എന്തെങ്കിലും കൂടിയാലോചനകൾ ഒരു സർക്കാർ തലത്തിൽ നടന്നിരുന്നോ പിന്നീട്?
നടന്നിട്ടില്ല. അതാണ് നമ്മൾ അന്നും പറഞ്ഞു ഇവരോട് കൂടിയാലോചന വേണമെന്ന് പറഞ്ഞു.
പക്ഷേ ഇവര് ഒരിക്കൽ പോലും ഒരു കൂടിയാലോചന നടത്തിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അതിനുശേഷം അത് ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ വിഷയം ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ഇപ്പോഴാണ് ഇവരൊരു കൂടിയാലോചനയ്ക്ക് ശ്രമം നടത്തുന്നത്.
വളരെ നന്ദി ശ്രീ സംഷാദ് മരക്കാർ പ്രതികരിച്ചതിന്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് Wayanad ഇന്റെ.